ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. പരിശുദ്ധ പരുമല തിരുമേനിയുടെ മരണം നടക്കുന്നത് 1902 തുലാമാസം 20-ാം തീയതിയാണ്. മരണത്തെ സംബന്ധിച്ച് വളരെ വ്യക്തമായ ക്രൈസ്തവ കാഴ്ചപ്പാട് പരിശുദ്ധനായ പരുമല തിരുമേനി തന്റെ ജീവിതത്തിൽ വച്ചു പുലർത്തിയിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ജീവചരിത്രം വ്യക്തമായി പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ക്രൈസ്തവ ആധ്യാത്മികതയിൽ എപ്പോഴും ഓർത്തിരിക്കുവാനായി സഭ പഠിപ്പിക്കുന്ന നാല് കാര്യങ്ങളിൽ ആദ്യത്തേത് മരണമാണ്. മരണം, നിത്യജീവൻ, സ്വർഗം, നരകം എന്നീ നാല് കാര്യങ്ങൾ ഒരു ക്രൈസ്തവൻ എപ്പോഴും ഓർത്തിരിക്കണം എന്നുള്ളതാണ്. വളരെ ചെറുപ്പം മുതലേ മരണം മനുഷ്യജീവിതത്തിൽ ഏത് സമയത്തും വന്നു ചേരും എന്നുള്ളൊരു വിശ്വാസം പരിശുദ്ധനായ പരുമല തിരുമേനി കാത്ത് സൂക്ഷിച്ചിരുന്നു. അതിനായിട്ട് അദ്ദേഹം ഒരുങ്ങിയിരുന്നു. പല വട്ടം രോഗഗ്രസ്തനാകുമ്പോൾ അദ്ദേഹം രോഗി തൈലാഭിഷേക ശുശ്രൂഷ നടത്തുകയും മരണം സംഭവിക്കും എന്നുള്ള നിലയിൽ അദ്ദേഹം പ്രാർത്ഥനയിൽ മുഴുകുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് ക്രൈസ്തവ വിശ്വാസത്തിൽ മരണം ഒരു അന്ത്യമല്ല, മറിച്ച് യേശുക്രിസ്തുവിനോടൊപ്പം പിതാവാം ദൈവത്തോടൊപ്പം ചേരുവാനുള്ള വളരെ അതുല്യമായ ഒരു സാഹചര്യമാണ് മരണം വഴി ഒരുങ്ങുന്നത് എന്നുള്ളതാണ് ക്രൈസ്തവ വിശ്വാസം. 1895-ലാണ് പരുമല പള്ളിയുടെ നിർമ്മാണം പൂർത്തിയാക്കി കൂദാശ നിർവഹിക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് തന്നെ തന്റെ ജീവിതകാലത്ത് കർത്താവ് ജീവിച്ചിരുന്ന സ്ഥലങ്ങൾ സന്ദർശിക്കണം എന്ന് പരുമല തിരുമേനിക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പൊ പണി പൂർത്തിയായില്ല എങ്കിലും 1895-ൽ അദ്ദേഹം പരുമല ദേവാലയത്തിന്റെ വിശുദ്ധ കൂദാശ നിർവഹിച്ചു. പുലിക്കോട്ടിൽ തിരുമേനിയാണ് അതിന്റെ മുഖ്യ കാർമ്മികൻ ആകുന്നത്. അപ്പൊ അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, തനിക്ക് യെരൂശലേം സന്ദർശിക്കണം, ഇനി അത് നീട്ടിക്കൊണ്ട് പോകുവാനായി സാധിക്കുകയില്ല എന്നൊരു നിശ്ചയത്തിലേക്കാണ് അദ്ദേഹം വന്നെത്തുന്നത്. കാരണം ഇഗ്നാത്യോസ് പാത്രികീസ് തൃതീയൻ ബാവ അദ്ദേഹം കാലം ചെയ്തു, അതിന്റെ വ്യസനത്തിൽ നീണ്ടുപോയി. പിന്നീട് അദ്ദേഹം പറയുകയാണ്, മരണം പ്രായമായവർക്ക് മാത്രമല്ല, ചെറുപ്പക്കാർക്കും ഏതു സമയത്തും വന്നു ചേരാവുന്ന ഒരു അവസ്ഥയായതുകൊണ്ട് ഇനി നീട്ടിക്കൊണ്ട് പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഒന്നാമതായി അദ്ദേഹം മരണത്തെപ്പറ്റി അദ്ദേഹം ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളത് ആദ്യം പറയുന്നത് ഇതാണ്. അപ്പം മരിക്കുന്നതിന് 7 വർഷം മുമ്പാണത്.
അപ്പോഴേക്ക് തന്നെ അദ്ദേഹം മരണത്തിനായി അദ്ദേഹം ഒരുങ്ങി തുടങ്ങിയിരുന്നു. 47 വയസ്സ് മാത്രമാണ് അന്ന് അദ്ദേഹത്തിനുള്ളത്. അപ്പം യെരൂശലേം സന്ദർശിക്കുവാനായിട്ട് അദ്ദേഹം പോയി. രണ്ടാമതായി 1902-ലാണ് വിയപുരത്തുള്ള വിവാഹ സമയം. ആ വിവാഹം കഴിയുമ്പോൾ തന്നിൽ നിന്നും താഴേക്ക് വീഴുന്ന മോതിരം, അതിൽ വിഷമസ്ഥിതിയിലാകുന്ന മണവാളനും മണവാട്ടിയും. അദ്ദേഹം പറയുവാണ്, ഇത് മുഖേന നിങ്ങൾക്ക് യാതൊരു ദോഷവും ഉണ്ടാകില്ല, ഇനിയും ഇങ്ങനെയൊരു മംഗളകർമ്മം എന്റെ ജീവിതത്തിൽ ചെയ്യുവാൻ അവസരം ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. ഇതെന്റെ അവസാനത്തിന്റെ സൂചനയാണ്. അപ്പൊ അദ്ദേഹം 1902-ൽ ഈ കല്യാണം കഴിഞ്ഞ് പരുമലയിൽ വന്ന് വിശ്രമിക്കുന്നു, രോഗഗ്രസ്തനാകുന്നു, അങ്ങനെയാണ് പോവുക. ഇത് നടക്കുന്നത് ചിങ്ങമാസത്തിലാണ്, 1902 ചിങ്ങമാസത്തിലാണ്. തുലാമാസം ആകുമ്പോഴേക്ക് രോഗം വളരെ മൂർച്ഛിക്കുന്നുണ്ട്, മരണം ഏത് സമയത്തും വരും. അപ്പൊ ചികിത്സ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം തൈലാഭിഷേക ശുശ്രൂഷ നടത്തി. തുലാമാസം 18-ാം തീയതി അടുത്ത ശിഷ്യന്മാരോട് അദ്ദേഹം ചോദിക്കുകയാണ്, ഇന്ന് എത്രയാണ് തീയതി? അവർ പറഞ്ഞു, ഇന്ന് തുലാം 18 പറയാ, കർത്താവേ, ഇനി 2 ദിവസം കൂടെ ഞാൻ കാത്തിരിക്കണമല്ലോ. അങ്ങനെ തുലാമാസം 20-ാം തീയതിയാണ് അദ്ദേഹം മരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ 3 സന്ദർഭങ്ങൾ അദ്ദേഹം മരണത്തെ മുഖാമുഖം കാണുന്നതായും മരണത്തെ നേരിടുവാൻ തയ്യാറെടുക്കുന്നതായിട്ടും ഉള്ള സൂചന നൽകിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ജീവിതം കടന്നുപോകുന്നത്. ഇതൊരു വലിയ ക്രൈസ്തവ തത്വമാണ്. നമ്മൾ പരുമല തിരുമേനിയുടെ ഓർമ്മ അനുഷ്ഠിക്കുമ്പോൾ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യം അദ്ദേഹത്തിന്റെ ജീവിതത്തെ പകർത്തുക എന്നുള്ളതാണ്. ക്രിസ്തുവിനോട് ചേരുവാനുള്ള ഒരു ആവേശം മരണം വഴിയായി ക്രൈസ്തവർ ആർജിക്കേണ്ടതായിട്ടുണ്ട്. ആ സന്ദേശം പരുമല തിരുമേനി നൽകിക്കൊണ്ടാണ് ലോകത്തോട് കടന്നുപോകുന്നത്. ദൈവം നമ്മളെ സഹായിക്കട്ടെ.